Good morning. കഴിഞ്ഞ സെഷനിൽ നമ്മൾ പാൻക്രിയാറ്റിക് ക്യാൻസറിൻ്റെ പ്രധാനപ്പെട്ട അപകട ഘടകങ്ങളെക്കുറിച്ച് സംസാരിച്ചു. ഒരു റീക്യാപ്പ്. പ്രധാനമായിട്ട് പാൻക്രിയാറ്റിക് ക്യാൻസറിന് കാരണമാകുന്നത് ഒന്ന് പ്രായം. 60 വയസ്സിൽ കൂടുതലാവുമ്പോഴാണ് സാധാരണഗതിയിൽ പാൻക്രിയാറ്റിക് കാൻസർ കാണുക. പിന്നെ ഞാൻ പറഞ്ഞിരുന്ന പുകവലി, പുകയിലയുടെ ഉപയോഗം ഏത് രീതിയിലുള്ളതും വളരെ പ്രധാനപ്പെട്ടതാണ്. ഫാമിലി ഹിസ്റ്ററി, കുടുംബത്തിൽ പാൻക്രിയാറ്റിക് കാൻസർ മാതാപിതാക്കൾക്കോ അടുത്ത ബന്ധുക്കൾക്കോ സഹോദരി സഹോദരന്മാർക്കോ ഉണ്ടെങ്കിൽ അപകട സാധ്യത കൂടുതലാണ്. പിന്നെ പാൻക്രിയാസിനുണ്ടാകുന്ന ക്രോണിക് പാൻക്രിയാറ്റൈറ്റിസ് എന്ന അസുഖം, അമിതവണ്ണം അഥവാ പൊണ്ണത്തടി, ജനറ്റിക് ഫാക്ടേഴ്സ് ഞാൻ ഓൾറെഡി പറഞ്ഞു, the jeans ഉണ്ട്, BRCA BRCA 1 and 2, breast ക്യാൻസറിൻ്റെയാണ് പ്രധാനമായിട്ടും ഈ ജീന്. പിന്നെ അന്തരീക്ഷ മലിനീകരണം, പെട്രോകെമിക്കൽസ് അല്ലെങ്കിൽ കീടനാശിനികൾ മുതലായവ, ആഹാരം, ഡയറ്റ്, അമിതമായിട്ടുള്ള റെഡ് മീറ്റ്, മദ്യം ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. മദ്യപാനവും പാൻക്രിയാറ്റിക് ക്യാൻസറുമായിട്ട് ബന്ധപ്പെട്ടതാണ്. നമ്മൾ ക്യാൻസറിൻ്റെ സ്റ്റേജുകളെ പറ്റി പറഞ്ഞു. പാൻക്രിയാറ്റിക് കാൻസർ നമ്മൾ 4 സ്റ്റേജുകളാണുള്ളത്. അപ്പം ചികിത്സകൾ നിശ്ചയിക്കുന്ന ക്യാൻസറിൻ്റെ സ്റ്റേജ് അനുസരിച്ചിട്ടാണ് ഇന്നത്തെ വിഷയം. Cancer resectable versus unresectable cancer, ഇതാണ് ഇന്നത്തെ വിഷയം. അതായത് resectable versus unresectable pancreatic cancer എന്താണ്, ഇത് തമ്മിലുള്ള വ്യത്യാസം, ഇതാണ് ഇന്നത്തെ പ്രധാനപ്പെട്ട ചോദ്യം. ഞാൻ പറഞ്ഞു ക്യാൻസർ, പാൻക്രിയാറ്റിക് കാൻസർ 4 സ്റ്റേജ് ഉണ്ട്. അതായത് സ്റ്റേജ് 4 എന്ന് പറയുമ്പോഴാണ് പലപ്പോഴും ഇത് കണ്ടെത്തുക. ക്യാൻസർ മറ്റ് ഭാഗങ്ങളിലേക്ക് സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. സ്റ്റേജ് 1-ൽ ഇത് പാൻക്രിയാസിൽ മാത്രമായിരിക്കും. സ്റ്റേജ് 2-ൽ ചെറിയ രക്തക്കുഴലുകളെയൊക്കെ ചെറുതായി ബാധിക്കാം, പക്ഷേ ഇത് ആ സമയത്തും മാറ്റാൻ പറ്റും. ഈ സ്റ്റേജ് 3-ൽ ഇത് കാര്യമായിട്ട് രക്തക്കുഴലുകളെയും അവിടെയുള്ള മറ്റ് അവയവങ്ങളെയും ബാധിച്ചിട്ടുണ്ട്. അത് റിമൂവ് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടാണ്. അപ്പം ഇതാണ് നമ്മൾ ക്യാൻസറുകളെ, നമ്മൾ പാൻക്രിയാറ്റിക് ക്യാൻസറിനെ രണ്ടായിട്ട് പ്രധാനമായിട്ടും തിരിക്കും. സ്റ്റേജ് അനുസരിച്ചല്ല, ഓപ്പറേറ്റ് ചെയ്ത് മാറ്റാൻ പറ്റുമോ, ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റാതിരിക്കുമോ എന്നനുസരിച്ചിരിക്കും. അപ്പം ഇതാണ്, ഒന്നുകൂടി പറയാം, ക്യാൻസർ പാൻക്രിയാസിൽ മാത്രം ഇതെടുത്ത് കളയാൻ സാധിക്കും. ഇത് രക്തക്കുഴലുകളെയും മറ്റും ചെറുതായിട്ട് ബാധിച്ചിട്ടുണ്ട്, ചിലപ്പോൾ മാറ്റാൻ പറ്റും. അതേസമയം രക്തക്കുഴലുകളെ ഒക്കെ ചുറ്റും വരിഞ്ഞ് ഈ ട്യൂമർ സ്പ്രെഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് മാറ്റാൻ സാധിക്കില്ല.
ഇത് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പം pancreatic cancer ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്നതാണോ എന്ന് തീരുമാനിക്കുന്നത് സ്കാനിങ്ങിലൂടെയും മറ്റ് പരിശോധനയിലൂടെയാണ്. ഇപ്പം ഈ മെറ്റാസ്റ്റേസ് എന്താണെന്ന് പറഞ്ഞു. കരൾ, ശ്വാസകോശം, മറ്റ് അവയവങ്ങളിലേക്ക്. ഇതാണ് പാൻക്രിയാസ് ട്യൂമർ, ഇത് പാൻക്രിയാസ്, ഇത് നമ്മുടെ ആമാശയം. ഇവിടുന്ന് ഇത് സ്പ്രെഡ് ചെയ്ത് ലിവറിലെത്തുന്നതിനാണ് നമ്മൾ മെറ്റാസ്റ്റേസിസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ മെറ്റാസ്റ്റാറ്റിക് ആയിട്ടുള്ള ക്യാൻസർ വന്നു കഴിഞ്ഞാൽ, അതായത് വിദൂര ഭാഗങ്ങളിലേക്ക് ക്യാൻസർ വന്നു കഴിഞ്ഞാൽ ഇത് ഓപ്പറേറ്റ് ചെയ്യാൻ സാധിക്കില്ല. അതാണ് pancreatic cancer പലപ്പോഴും മാരകമായി തീരുന്നത്. ഇനി അടുത്തത്, നമുക്ക് pancreatic cancer ഭേദമാക്കാൻ സാധിക്കുമോ? ഇതൊരു സുപ്രധാന ചോദ്യമാണ്. pancreatic cancer പാൻക്രിയാസിൽ മാത്രമായിട്ട് ഒതുങ്ങി നിൽക്കുന്ന സമയത്ത് ഇത് പൂർണ്ണമായിട്ടും മാറ്റാൻ സാധിക്കും. അതായത് റിസെക്റ്റ് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ. ഇപ്പോൾ സ്കാനിങ്ങിലൂടെയൊക്കെ ഇത് കണ്ട് ചിലപ്പോൾ റിസെക്റ്റബിൾ ആണെന്ന് തോന്നാം, പക്ഷേ ഓപ്പറേറ്റ് ചെയ്ത സമയത്ത് പൂർണ്ണമായിട്ട് മാറ്റാൻ സാധിച്ചു എന്ന് വരില്ല. ഇപ്പോൾ പൂർണ്ണമായിട്ട് മാറ്റാവുന്ന ക്യാൻസർ ആണെങ്കിൽ ഇത് പരിപൂർണമായിട്ടും ചികിത്സിച്ച് ഭേദപ്പെടുത്താം. അപ്പം ക്യാൻസർ ഭേദപ്പെടുത്താനുള്ള ഏക മാർഗം ഓപ്പറേഷനാണ്. ശസ്ത്രക്രിയയിൽ മുഴുവൻ ക്യാൻസറും എടുത്ത് മാറ്റാൻ സാധിച്ചാൽ മാത്രമേ ഇത് സാധിക്കുകയുള്ളൂ, അല്ലെങ്കിൽ പ്രയോജനമില്ല. ഇനി pancreatic cancer എങ്ങനെയാണ് ചികിത്സിക്കുന്നതെന്ന് നോക്കാം. അത് പല ഘടകങ്ങളെ ആശ്രയിച്ചിരിക്കുന്നു. ട്യൂമറിൻ്റെ കൃത്യമായ എവിടെയാണ്, അത് എത്രമാത്രം സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്, അതായത് ഏത് ഘട്ടത്തിലാണ്, രോഗിയുടെ മൊത്തത്തിലുള്ള ആരോഗ്യം, പാൻക്രിയാസിന് അപ്പുറത്തേക്ക് സ്പ്രെഡ് ചെയ്തിട്ടുണ്ടോ, ഇങ്ങനെയുള്ള പല കാരണങ്ങൾ വെച്ചാണ് ഇത് തീരുമാനമെടുക്കുക. ഞാൻ നേരത്തെ പറഞ്ഞു, പാൻക്രിയാറ്റിക് ക്യാൻസറിൻ്റെ ഓപ്പറേഷൻ സക്സസ്ഫുൾ ആവണമെങ്കിൽ, വിജയകരമാകണമെങ്കിൽ ഇത് മുഴുവനും എടുത്ത് മാറ്റാൻ സാധിക്കണം. ഇപ്പോൾ പലതരത്തിലുള്ള ക്യാൻസർ, പലതരത്തിലുള്ള സർജറി ഉണ്ട്. ഇപ്പം സാധാരണ പറയുന്നൊരു ഓപ്പറേഷനാണ് വിപ്പിൾ സർജറി എന്ന് പറയും. ഇത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പാൻക്രിയാസിൻ്റെ ഒരു ഭാഗം, നമ്മുടെ ആമാശയത്തിൻ്റെ ഒരു ഭാഗം എടുത്ത് മാറ്റി ചെയ്യുന്നൊരു ഓപ്പറേഷനാണ്. ഇതാണ് സാധാരണ ചെയ്യുന്ന പാൻക്രിയാറ്റിക്കോ ഡിയോഡിനെക്ടമി എന്ന് പറയും. ഡിയോഡിനെക്ടമി എന്ന് പറഞ്ഞാൽ ഡിയോഡിൻ എടുത്ത് മാറ്റുന്നു, പാൻക്രിയാസും ഡിയോഡിനവും കൂടെ എടുത്ത് മാറ്റുന്ന ഒരു ഭാഗം. അതാണ് വിപ്പിൾ സർജറി. പിന്നെ പാൻക്രിയാസിൻ്റെ ഒരറ്റത്താണ് ട്യൂമർ എന്നുണ്ടെങ്കിൽ ആ പോർഷനും എടുത്ത് മാത്രമായിട്ട് മുറിച്ച് മാറ്റും. അതിന് ഡിസ്റ്റൽ പാൻക്രിയാറ്റക്ടമി എന്ന് പറയും. അത് പാൻക്രിയാസിൻ്റെ അവസാനം, ഡിസ്റ്റൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവസാന ഭാഗം. പിന്നെ ചില സമയത്ത് മുഴുവൻ പാൻക്രിയാസിനെ എടുത്ത് കളയും. ഇതിന് നമ്മൾ ടോട്ടൽ പാൻക്രിയാറ്റക്ടമി എന്ന് പറയും. അപ്പം മൂന്ന് തരത്തിലുള്ള ഓപ്പറേഷനാണ്. ഒന്ന്, പാൻക്രിയാസിൻ്റെ തലയിലാണ്, അതായത് പ്രധാന വലിപ്പമുള്ള ഭാഗത്താണ് ക്യാൻസർ എന്നുണ്ടെങ്കിൽ അതും ആമാശയത്തിൻ്റെ ഒരു ഭാഗം കൂടി എടുത്ത് കളയും. അതിന് നമ്മൾ വിപ്പിൾസ് ഓപ്പറേഷൻ എന്ന് പറയും. പാൻക്രിയാസിൻ്റെ ഒരറ്റത്ത് മാത്രമാണെങ്കിൽ അറ്റം മാത്രം എടുത്ത് മുറിച്ച് കളയുന്ന ഓപ്പറേഷൻ, അത് ഡിസ്റ്റൽ പാൻക്രിയാറ്റക്ടമി. പിന്നെ ചില സമയത്ത് ഓപ്പറബിൾ ആയിരിക്കാം, അപ്പം മുഴുവൻ പാൻക്രിയാസ് എടുത്ത് മാറ്റും. അപ്പം മുഴുവൻ പാൻക്രിയാസ് എടുത്ത് മാറ്റി കഴിഞ്ഞാൽ അവർക്ക് ഡയബറ്റീസ് ഉണ്ടാകും, പലതരത്തിലുള്ള വേറെ മറ്റ് പ്രശ്നങ്ങളും ഉണ്ടാകും. ഇതാണ് ഓപ്പറേഷൻ.
ഇനിയുള്ളത് കീമോതെറാപ്പിയാണ്. കീമോതെറാപ്പി രണ്ട് തരത്തിലുണ്ട്. ഒന്ന് ഓപ്പറേഷനോട് കൂടി തന്നെ, അതായത് ഈ മുഴ ചുരുങ്ങിപ്പോകുന്നതിന് വേണ്ടി മരുന്നുകൾ ഗുളിക രൂപത്തിലോ അല്ലെങ്കിൽ ഇഞ്ചക്ഷനായിട്ട് IV intravenous ആയിട്ട് ചെയ്യും. ഇത് ഓപ്പറേഷൻ ചെയ്യാൻ സാധിക്കാത്ത ആൾക്കാർക്കും നമ്മളൊരു പാലിയേറ്റീവ് എന്ന രീതിയിൽ ട്യൂമർ ചുരുങ്ങുന്നതിന് വേണ്ടി ഈ ചികിത്സ കൊടുക്കാറുണ്ട്. ഇപ്പോൾ കീമോതെറാപ്പി ഉണ്ട്. പിന്നീടുള്ളത് റേഡിയേഷനാണ്. നമുക്ക് പാൻക്രിയാസിലെ ട്യൂമറിനെ കരിച്ചു കളയാൻ വേണ്ടി ചില സമയങ്ങളിൽ റേഡിയേഷൻ തെറാപ്പിയും കൊടുക്കാറുണ്ട്. അപ്പം ചികിത്സകൾ നമ്മൾ പറഞ്ഞു, പ്രധാനമായിട്ടും ഓപ്പറേഷനാണ്. സമ്പൂർണ്ണ വിജയപ്രദമാകണമെങ്കിൽ ട്യൂമർ വളരെ കൃത്യമായിട്ട് പാൻക്രിയാസിൽ തന്നെയാണെങ്കിൽ മാത്രമേ ഇത് ചെയ്യാൻ പറ്റുള്ളൂ. അത് മൂന്ന് തരത്തിലുള്ള സർജറി ഉണ്ട്. വിപ്പിൾസ് ഓപ്പറേഷൻ, ഡിസ്റ്റൽ പാൻക്രിയാറ്റക്ടമി, പിന്നെ മുഴുവൻ പാൻക്രിയാസ് എടുത്ത് മാറ്റുക, ടോട്ടൽ പാൻക്രിയാറ്റക്ടമി, പിന്നെ കീമോതെറാപ്പി ഉണ്ട്. ഇതുകൂടാതെ ചിലപ്പം റേഡിയേഷൻ. അത് രോഗിയുടെ സ്റ്റേജും ആരോഗ്യവും ഒക്കെ അനുസരിച്ചിട്ടാണ് നിശ്ചയിക്കുക. പിന്നെ അടുത്തത് നമ്മൾ കീമോതെറാപ്പിയോടൊപ്പം തന്നെ ഇപ്പം പറയുന്ന ചികിത്സയാണ് ടാർഗറ്റഡ് തെറാപ്പി എന്ന് പറയും. അപ്പോൾ അത് ഞാൻ കഴിഞ്ഞ ദിവസം പറയുന്നിട്ട് ഒരു ട്യൂമറിന് ആൻറ്റിജൻ ഉണ്ട്, അതായത് ഈ ട്യൂമർ മാർക്കേഴ്സ് ഉണ്ട്. പാൻക്രിയാസിൻ്റെ ട്യൂമർ മാർക്കറാണ് ഞാൻ പറഞ്ഞു CA19-9. ഈ ട്യൂമർ മാർക്കേഴ്സിന് എഗൻസ്റ്റ് ആയിട്ട് ചില മരുന്നുകളുണ്ട്. ഈ മരുന്നുകൾ വെച്ച് കഴിഞ്ഞാൽ ശരീരത്തിന് മറ്റു കോശങ്ങൾക്ക് വലിയ ഡാമേജ് ഒന്നും വരാതെ ഈ ട്യൂമർ സെല്ലുകളെ മാത്രം, അതായത് ക്യാൻസർ ഗ്രോത്തിനെ മാത്രം നശിപ്പിക്കാൻ സാധിക്കും. അങ്ങനെയുള്ള ചികിത്സയുടെ പേരാണ് നമ്മൾ പറയുന്ന പേരാണ് ടാർഗറ്റഡ് തെറാപ്പി. പല മരുന്നുകളുമുണ്ട്. അത് നിങ്ങൾ ചിലർക്കെങ്കിലും ഈ മരുന്നുകളെപ്പറ്റി കേട്ടിട്ടുണ്ടായിരിക്കും. അതാണ് ടാർഗറ്റഡ് തെറാപ്പി എന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ ചികിത്സകളെ പലതരത്തിൽ നമ്മൾ തരംതിരിച്ചു. പക്ഷേ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് pancreatic cancer പലപ്പോഴും വളരെ ലേറ്റായിട്ടാണ് കണ്ടെത്തുക. ഇത് ചിലർക്ക് വേദന ഉണ്ടാക്കാം. അതിന് കാരണം ഇത് പല ഞരമ്പുകളുടെയും അടുത്താണ്. അപ്പോൾ ആ ഞരമ്പുകളിലേക്ക് ഇത് സ്പ്രെഡ് ചെയ്യുമ്പോൾ അസഹനീയമായിട്ട് വേദന ഉണ്ടാകാം. അപ്പം വേദന നിയന്ത്രണം ഈ പാൻക്രിയാറ്റിക് ക്യാൻസറിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇതിന് പല മരുന്നുകളുമുണ്ട്. വേദന സംഹാരികളുണ്ട്, സ്റ്റിറോയിഡ് മരുന്നുകളുണ്ട്, പിന്നെ ചില ഇഞ്ചക്ഷൻസൊക്കെ കൊടുത്ത് വേദന ശമിപ്പിക്കാൻ സാധിക്കും. അപ്പോൾ അതുകൊണ്ട് പാലിയേറ്റീവ് കെയർ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് പാൻക്രിയാറ്റിക് ക്യാൻസറിനെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ഒരു ക്യാൻസർ വന്നു കഴിഞ്ഞാൽ, pancreatic cancer ഉണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ട് നമ്മൾ ശ്രദ്ധിക്കണം. ഇനി അടുത്തതൊരു സാധാരണ ചോദ്യമാണ്, pancreatic cancer കണ്ടെത്തിയാൽ അതൊരു അല്ലെങ്കിൽ ഇതൊരു മുഴയാകണമെങ്കിൽ എത്ര വർഷം എടുക്കും? സാധാരണ പാൻക്രിയാസിലൊരു ക്യാൻസർ കോശം അതിനകത്തൊരു മ്യൂട്ടേഷൻ ഉണ്ടായി, ആ മ്യൂട്ടേഷൻ കഴിഞ്ഞ് മുഴയായി മാറണമെങ്കിൽ അതിന് 10 മുതൽ 20 വർഷം വരെ എടുക്കും. അപ്പോൾ ഇത് വളരെ താമസിച്ച്, അതാണ് ഞാൻ പറഞ്ഞ പ്രാവശ്യം പറഞ്ഞിരുന്നു, മൗനമായിരുന്ന് ആക്രമിക്കുന്ന ഒരു ശത്രുവാണ് pancreatic cancer. വളരെ ലേറ്റ് സ്റ്റേജിൽ മാത്രമേ പലപ്പോഴും കണ്ടെത്താൻ സാധിക്കൂ. പിന്നെ പാൻക്രിയാറ്റിക് ക്യാൻസറിൻ്റെ അതിജീവന നിരക്ക് വളരെ കുറവാണ്. അതിന് പ്രധാന കാരണം ഇത് കണ്ടെത്തുന്ന സമയം വളരെ ലേറ്റായിട്ടാണ്. 5 വർഷത്തെ, അതായത് ഒരു ക്യാൻസറോ പാൻക്രിയാറ്റിക് ക്യാൻസറോ കണ്ടെത്തി 5 വർഷം ജീവിച്ചിരിക്കാനുള്ള സാധ്യത ഉണ്ട് 10%. അപ്പം അതായത് 100 പേരെ എടുത്തു കഴിഞ്ഞാൽ 10ഓ 11 പേര് മാത്രമേ 5 വർഷം ജീവിച്ചിരിക്കുകയുള്ളൂ. പക്ഷേ അതിജീവന കണക്കുകൾ ഒരു ഏകദേശ കണക്ക് മാത്രമാണ്. ഇത് എല്ലാവർക്കും കൃത്യമല്ല. ചിലർ വളരെ അതിന് ചികിത്സയോട് നന്നായിട്ട് പ്രതികരിച്ച് വർഷങ്ങളോളം ജീവിച്ചിരിക്കുകയും ചെയ്യാം. ചിലർക്ക് റെസ്പോൺസ് അല്ലെങ്കിൽ ഈ മരുന്നുകളോടുള്ള റെസ്പോൺസ് കുറവായിരിക്കും. അപ്പം ഇനിയൊരു ചോദ്യം, pancreatic cancer തടയാൻ സാധിക്കുമോ? അപ്പം അതിൽ പല കാര്യങ്ങളും നമുക്ക് തടയാൻ സാധിക്കില്ല. കാരണം ഞാൻ പറഞ്ഞു, പാൻക്രിയാസിൻ്റെ റിസ്ക് ഫാക്ടർ, ക്യാൻസറിൻ്റെ പ്രധാന റിസ്ക് ഫാക്ടർ ഒന്ന് പ്രായമാണ്. പ്രായം നമുക്ക് മാറ്റാൻ സാധിക്കില്ല. 2, നമുക്ക് കിട്ടിയിരിക്കുന്ന ജനിതകമായ ഘടന, അതായത് ജീൻസ്, അതിന് നമുക്ക് മാറ്റം വരുത്താൻ സാധിക്കില്ല. അപ്പം മാറ്റം വരുത്താൻ പറ്റുന്ന ജീവിതശൈലിക്ക് മാത്രമാണ്. അപ്പം നമുക്ക് എന്തൊക്കെയാണ് ജീവിതശൈലിയിൽ മാറ്റാൻ സാധിക്കുന്നത്? ഒന്ന്, ആഹാരത്തിനകത്ത് മാറ്റം വരുത്താം. പിന്നെ നമ്മുടെ RISK FACTORS എന്തൊക്കെയാണ്? അമിതവണ്ണം, പിന്നെ മദ്യപാനം, പുകവലി, പിന്നെ ജനിതക ഘടകങ്ങൾ, പിന്നെ പോയിസണസ് അല്ലെങ്കിൽ എൻവയോൺമെൻറ്റൽ ആയിട്ടുള്ള ടോക്സിൻസ്, കെമിക്കൽസ്, കീടനാശിനികൾ. അപ്പം ഭക്ഷണക്രമം, സമീകൃത ആഹാരം, നല്ല ഭക്ഷണം കഴിക്കുക, പിന്നെ RISK FACTORS ഉണ്ടെങ്കിൽ അതനുസരിച്ച് പരിശോധനകൾ ചെയ്യുക, ഡോക്ടർ പറയുന്ന ടെസ്റ്റുകൾ ചെയ്യുക. ഇതൊക്കെയാണ് നമ്മുടെ പാൻക്രിയാറ്റിക് ക്യാൻസറിൻ്റെ പറ്റിയുള്ള പ്രതിരോധ നടപടികൾ. ഇനി എങ്ങനെയാണ് പാൻക്രിയാറ്റിക് ക്യാൻസറിനുള്ള പരിശോധനകൾ? പരിശോധനകൾ പ്രധാനമായിട്ട് ഇമേജിംഗ് ആണ്. അൾട്രാസൗണ്ട് ഉണ്ട്, CT scan ഉണ്ട്, MRI ഉണ്ട്, അതിനെപ്പറ്റി പറഞ്ഞിരുന്നു. പിന്നെ ക്യാൻസറിൻ്റെ പല ലക്ഷണങ്ങളും കണ്ടു കഴിഞ്ഞാൽ സ്റ്റേജിങ് ലാപ്രോസ്കോപ്പി എന്ന് പറയും. പിന്നെ ബ്ലഡ് ടെസ്റ്റിനെ പറ്റി ഞാൻ പറഞ്ഞിരുന്നു, CA19-9. ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട ടെസ്റ്റുകൾ. ഇനി എപ്പോഴൊക്കെയാണ് ഡോക്ടറെ കാണേണ്ടത്? പ്രധാനമായിട്ട് രോഗലക്ഷണങ്ങൾ വയറുവേദന, മഞ്ഞപ്പിത്തം, പുറം വേദന ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. പല രോഗികൾക്കും ഈ pancreatic cancer കണ്ടെത്തുന്നതിന് ഒരു വർഷം മുമ്പ് തന്നെ ബാക്ക് ചെയ്യുക. പിന്നെ പെട്ടെന്ന് വെയിറ്റ് കുറയുക, പെട്ടെന്നുണ്ടാകുന്ന പ്രമേഹം, അതായത് വലിയ കുഴപ്പമൊന്നും ഇല്ലാതിരുന്നിട്ട് പെട്ടെന്ന് ഷുഗർ കൂടുക, അപ്പം റീസെൻ്റായിട്ടുണ്ടാകുന്ന പ്രമേഹം ഉള്ളവരെ നമ്മൾ ഇനി എന്തൊക്കെയാണ് pancreatic cancer ഉണ്ടെന്ന് അറിഞ്ഞാൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട അല്ലെങ്കിൽ ഡോക്ടറെ അടുത്ത് സംസാരിക്കേണ്ട വിഷയങ്ങൾ. ഒന്ന്, ഡോക്ടറുമായിട്ട് നല്ലൊരു സഹകരണത്തോടുകൂടിയ ബന്ധം സ്ഥാപിക്കുക. ചില കാര്യങ്ങൾ നിങ്ങൾക്ക് ചോദിച്ചിരിക്കാം. ഏറ്റവും പ്രധാനപ്പെട്ട ക്യാൻസറിൻ്റെ സ്റ്റേജ് ഏതാണ്, ഈ സ്റ്റേജ് എന്ന് പറഞ്ഞാൽ എന്താണ്, ചികിത്സയ്ക്ക് ഏതൊക്കെ ഓപ്ഷൻസ് ആണുള്ളത്, ഇനി ജനിതക പരിശോധനയുടെ ആവശ്യമുണ്ടോ, ജോലി ചെയ്ത് തുടരാൻ സാധിക്കുമോ, ഈ പാലിയേറ്റീവ് കെയർ, അങ്ങനെയുള്ള എൻഡ് ഓഫ് ലൈഫ് കെയർ എവിടെ നിന്നാണ് ലഭിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് ബന്ധുക്കളോ രോഗിയോ അറിഞ്ഞിരിക്കേണ്ടതാണ്. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മളിതേപ്പറ്റിയുള്ള RISK FACTORS അറിഞ്ഞിരിക്കുക, അത് പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് നടപടിയെടുക്കുക, രോഗലക്ഷണങ്ങളുണ്ടെങ്കിൽ ഡോക്ടറെ കാണുക, രോഗമുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അതിനെ ഓട് നന്നായി യുദ്ധം ചെയ്ത് ഈ രോഗത്തെ അതിജീവിക്കാനായിട്ട് പരിശ്രമിക്കുക. അപ്പോൾ ഇതോടുകൂടി ക്യാൻസറിനെ പറ്റി, പാൻക്രിയാറ്റിക് ക്യാൻസറിനെ പറ്റിയുള്ള സെഷൻ പൂർണ്ണമാവുകയാണ്. ഇത് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. Thank you.